ശിവരാത്രി പ്രോഗ്രാമിന്റെ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് കുട്ടികളുടെ പരിപാടികൾ കൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനത്തേക്ക് കമ്മിറ്റി പ്രസിഡന്റ് ബാലനമ്പ്യാരെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ആൾക്കാർ പോരാ, ഇനി കുറേ ആൾക്കാർ വരാണ്ട് തോന്നുന്നുണ്ട്. കുട്ടികളെ പരിപാടി തുടങ്ങാറാവണുള്ളൂ. ഈ പ്രസംഗത്തിനൊന്നും വലിയ പ്രസക്തി ഇല്ല, കാരണം പ്രസംഗം നീട്ടി. ആ എല്ലാവരും ഒന്ന് കൈ കൊടുത്തോട്ടാ, ഒന്ന് പ്രാർത്ഥിക്കാം.
ശിവരാത്രി മഹോത്സവത്തിൽ സന്നിഹിതരായിട്ടുള്ള ഓരോ മഹാത്മാക്കളായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും സാദര നമസ്കാരം. രണ്ടു വാക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പ്രഭാഷണമൊന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല. പക്ഷേ പ്രസിഡന്റ് എല്ലാവരും ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്, ശിവൻ ഭയങ്കരനാണ് എന്നൊരു ഭാഷയിൽ സംസാരിച്ചു. അപ്പോൾ എനിക്കും ചെറിയൊരു പേടിയുണ്ട്, എന്തെങ്കിലും പറഞ്ഞ് അബദ്ധം പറ്റിയാൽ അപ്പോൾ എന്താ ഉണ്ടാവുക എന്ന്. അപ്പോൾ എന്തായാലും ഈ ശിവരാത്രി ശിവൻ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ തൃക്കണ്ണാപുരം.
ಸಮಯದಿ ಪರಶಿವ ತಾಂಡವ ಪರಮ ಮಂಗಳ ಕಲಾ ಮಹೋತ್ಸವ ಪ್ರದೋಷ ಸಮಯದಿ ಪರಶಿವ ತಾಂಡವ ಪರಮ ಮಂಗಳ ಕಲಾ ಮಹೋತ್ಸವ ಪ್ರದೋಷ ಸಮಯದಿ ಪರಶಿವ ತಾಂಡವ ಪರಮ ಮಂಗಳ ಕಲಾ ಮಹೋತ್ಸವ ಪ್ರದೋಷ ಸಮಯದಿ ಪರಶಿವ ತಾಂಡವ.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരള മധുര മുരളി ഉണര് പ്രണയഭരിത കവിതയുണര് മനസ്സു നിറയും അതുല ഹരിത മതമഹോത്സവം. വരവീണകൾ മൃദുവാണികൾ മതമൊടു തിരുവടി തൊഴുതട് ശ്രുതി ചേരണ മലിമോടതിൽ അനുപദമനുപദമലകായി മതിമുഖി മമ സഹിമയിൽ നടയിവളുടെ നടനം.
തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുമ്പിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാത്തണിയാൻ നിൽക്കുമ്പോൾ, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതേക്കും സ്വാമിക്ക്, പമ്പാ ഗണപതി പാരിൻ.
കഷ്ടപ്പെടുന്നവരും തിരിച്ചറിയുന്നു ഞാൻ. എല്ലും മുറിയ പണിയെടുത്തെന്നെ പങ്ങോട്ട് ഓടിച്ച കാലം, കള്ളം നടക്കാൻ വഴിയില്ലാതെ നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് നീ വന്ന് നീ പിന്നെ ഭംഗിയെഴുതിയപ്പോൾ കഷ്ടപ്പെടുന്നവരും സുഖമെന്ന് തിരിച്ചറിയുന്നു ഞാൻ. ആരോരും നോക്കാത്ത കാലത്തിൽ അന്ന് ഊട്ടി നടന്നു വണ്ടി എന്റെ കൊടുക്കാത്ത പട്ടിണി വരിയെ ദീപം കൊടുത്ത വണ്ടി. ഊർന്ന തൊട്ടിലെ ഈ കർമ്മത്തിന്റെ കൈ നടുവ്
<laughs>
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണേ കൊഞ്ചു വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണേ കൊഞ്ചു വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണേ കൊഞ്ചു വളയിട്ട് കൈകൊട്ട്.
കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണ ഒരാൾ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.
சூரிய நிலவாய் ஆனது அங்கே என் மனம் என்று போனது எங்கே, மன்மதனே உன்றது எங்கே? கண்ணத்தை தொட்டால் சந்தனம் கொட்டும், வெட்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை கொட்டும், பார்த்தால் பருவம் மூச்சு முட்டும். காவிரி ஓசைகள் செம்பன்
ശ്യാമവർണ്ണനു മൗലിയിലെന്നും പീലി തിരുമുടി ഞാൻ ചേലിലണിയും കാൽത്തളയാകാൻ ഗോപീഹൃദയമിതാ. യമുനാ നദിയും നെഞ്ചിലെഴുതും മധുരാപുരി തൻ പ്രണയകാവ്യം പ്രേമമുരളി മധുരമായി കണ്ണൻ പ്രാണസഖികൾക്കമൃതമായി. ശ്യാമവർണ്ണനു മൗലിയിലെന്നും പീലി തിരുമുടി ഞാൻ ചേലിലണിയും കാൽത്തളയാകാൻ ഗോപീഹൃദയമിതാ.
வளைச்சு போட்டுண்டா ஒரு சோக்கு ஃபிகரடா. வயசுல அளவா சைஸ்ல அண்ணன் நட நடந்து வர கடல மண்ணுல நடவோட ரோட்டுல கடவோர தினசுல சத்தம் போட்டு சிக்னல் தர வெளி கொலசுல ஓர கண்ணால என்ன ஓரங்காட்டுறா ஜாட காட்டியே நம்ம வாட்டி வதைக்கிறா. அண்ணன் அது எட்டி பாக்குறா வளைச்சு போட்டுண்டா ஒரு சோக்கு ஃபிகரடா.
ചമലപ്പുൽച്ചാടി പുള്ളിപ്പുൽച്ചാടി ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. തുള്ളി തുള്ളി പുൽച്ചാടി, ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. താഴേക്ക് മേലേക്കും താഴേക്കും പാറി പാറി.
പോകുമ്പം കാണാൻ ചേലാണ്.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി ധര ഗംഗാധര ഗജ ചർമാംബരധര ഗംഗാധരകളിലായി ലയങ്ങളിലായി ശക്തി സ്വരൂപം ഓം ശിവോഹം ശ്രീ ശിവോഹം ഓം ശിവോഹം രുദ്രം ശ്രീ.
വന്നേ അച്ചുവിന്റെ വീട്ടിലും പച്ചമുളം കൂട്ടിലും എത്തി നോക്കി എത്തി നോക്കി നിന്നേ.
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരീശ്രീ തോക്കിൻ കാഞ്ചി ബലവ്യാധി നെഞ്ചിൽ പൂട്ടി വച്ച രംഗക്കളി തീരാത്ത വാശി
മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളിലെ വന്നമ്മ ദൂരെ നിന്ന് ചിലമ്പൊലി കേട്ട് അടിയന്റെ കലിതുള്ളി കരിങ്കലി കാവിൽ അമ്മ ദേവി ചിലമ്പാട്ടം, നീലകണ്ഠന്റെ ഓങ്കാരകാളി കാർമൂടി കെട്ടഴുക്കി.
മാലയിട്ട് നല്ല മുളം കണ്ടു മുഴും ഗാനമോടെ ഓടിവാய், ഗാനമോടെ ഓടിവായ്, ഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ, ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, മറു പുഞ്ചിരിയോ നൂറഴക്, മറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപീ വല്ലഭ മായ മുരളീധര മാധവ, ഓ പീലികെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ. കാളിയ നർത്തന ഗോവിന്ദ കണ്മഷഹീന കാരൊളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ, നീലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിന ഗോവർദ്ധനം കാത്തിരിപ്പൂ ഗോപബാല.